Hey guys, welcome back. ഞാൻ ദിവ്യ. ഒരു എയർക്രാഫ്റ്റിൽ എത്ര cabin crew വേണം ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്? നമുക്കറിയാം, പല എയർക്രാഫ്റ്റിൻ്റെയും അല്ലെങ്കിൽ പല എയർലൈൻസിൻ്റെയും ക്രൂവിനെ നമ്മൾ കാണുമ്പോൾ പല ഡിഫറെൻറ്റ് നമ്പേഴ്സ് ആയിരിക്കും നമ്മൾ കാണുന്നത്. ചിലപ്പോൾ 5 ക്രൂ ഉണ്ടാവും, ചിലപ്പോൾ 10, 12, 20 അങ്ങനെ പോകുന്നു ക്രൂവിൻ്റെ നമ്പർ. എന്നാൽ ഒരു എയർക്രാഫ്റ്റിൽ എത്ര ക്രൂ ആണ് മിനിമം ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടത്? ഞാൻ സേഫ്റ്റിയുടെ ആ ഒരു ആസ്പെക്റ്റിലാണ് പറയുന്നത് കേട്ടോ. ഒരു എയർക്രാഫ്റ്റിൽ ക്യാരി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു എയർക്രാഫ്റ്റിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ക്രൂവിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ആ എയർക്രാഫ്റ്റിന് എത്ര മെയിൻ ഫ്ലോർ ലെവൽ എക്സിറ്റ് ഉണ്ട് എന്നതിനനുസരിച്ചിരിക്കും. അത് മെയിൻ ആയിട്ടുള്ള എത്ര ഡോറുണ്ട്, ആ ഓരോ ഡോറിനും ഓരോ cabin crew വേണം. അപ്പോൾ അതാണ് ക്യാബിൻ ക്രൂവിൻ്റെ കണക്ക്. പിന്നീട് വരികയാണെന്നുണ്ടെങ്കിൽ 50 പാസഞ്ചേഴ്സ് ഉള്ളൊരു എയർക്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ മിനിമം ഒരു cabin crew വേണം എന്നാണ് കണക്ക്. ഈ 50 പാസഞ്ചർ എന്നുള്ളത് പിന്നീട് ഒരു 50 പാസഞ്ചറോട് കൂടുമ്പോഴേക്കും 2 cabin crew വേണം. അങ്ങനെ ഓരോ 50 പാസഞ്ചേഴ്സിനും ഓരോ ക്രൂ മെമ്പേഴ്സ് വെച്ച് കൂടും. അത് കൂടാതെ എത്ര മെയിൻ ഫ്ലോർ ലെവൽ എക്സിറ്റ് ഉണ്ടോ അത്രയും cabin crew എന്തായാലും വേണം. ഇപ്പോൾ എയർബസ് 380യുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലുമായിട്ട് 16 മെയിൻ ഫ്ലോർ ലെവൽ എക്സിറ്റ് ആണ് ഈ എയർക്രാഫ്റ്റിനുള്ളത്. അപ്പോൾ ഈ 16 എക്സിറ്റിനും കൂടെ വേണ്ടിയിട്ട് അവർക്ക് മിനിമം ആവശ്യമായിട്ടുള്ള ക്രൂ എന്ന് പറയുന്നത് 16 ക്രൂ ആണ്. എന്നാൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്രിട്ടീഷ് എയർവേസിലോ സിംഗപ്പൂർ എയർലൈൻസിലോ ഒക്കെ ഒരു എയർബസ് 380-യിൽ ഏകദേശം 20 മുതൽ 25 cabin crew വരെ ഓപ്പറേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണം സർവീസ് എന്നൊരു മെയിൻ കൺസേൺ കൊണ്ടാണ്. കാരണം ഈ എയർലൈൻസ് എല്ലാം തന്നെ ഫുൾ സർവീസ് എയർലൈൻസ് ആണ്. അവർക്ക് ഒരുപാട് സർവീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ക്ലാസ് അല്ലെങ്കിൽ 4 ക്ലാസ് കോൺഫിഗറേഷനാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഓരോ ക്ലാസ്സിലും സെർവ് ചെയ്യുന്ന ക്രൂവിൻ്റെ എണ്ണവും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് മിനിമം എത്ര ക്രൂ ആണ് റിക്വയർമെൻറ്റ് ഉള്ളത് അതിൽ കൂടുതൽ ക്രൂ മെമ്പേഴ്സിനെ ഈ എയർലൈൻസ് ക്യാരി ചെയ്യുന്നത്. എന്നാൽ സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ അല്ലെങ്കിൽ എത്ര എക്സിറ്റ് ഉണ്ടോ എത്ര ഡോർ ഉണ്ടോ അത്രയും ക്രൂ മെമ്പേഴ്സിനെ മാത്രം എയർക്രാഫ്റ്റിൽ ക്യാരി ചെയ്താൽ മതി. ഇപ്പോൾ എയർബസ് 380യുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും ഓരോ എയർക്രാഫ്റ്റിൽ എങ്ങനെയൊക്കെ വന്നാലും ഒരു എമർജൻസി ഇവാക്യുവേഷൻ നടക്കുന്ന സമയത്ത് 50% എക്സിറ്റും യൂസ് ചെയ്യാതെ തന്നെ 90 സെക്കൻഡിൽ യാത്രക്കാരെ പുറത്തെടുക്കണം എന്നതാണ് കണക്ക്. അപ്പോൾ എയർബസ് 380യുടെ ഈ ടെസ്റ്റിംഗ് നടത്തിയ സമയത്ത് 853 യാത്രക്കാരും 2 പൈലറ്റ്സും അവരെ കൂടാതെ 16 cabin crew മെമ്പേഴ്സും ഏകദേശം 78 സെക്കൻഡ് എടുത്തുകൊണ്ടാണ് പുറത്തേക്ക് ഇവാക്യുവേറ്റ് ചെയ്ത് പോകുന്നത്. അതിനർത്ഥം മിനിമം cabin crew മെമ്പർ മാത്രമുള്ളൂ എയർക്രാഫ്റ്റിൽ എങ്കിൽ പോലും പകുതി എക്സിറ്റ് ഓപ്പറേറ്റീവ് അല്ലെങ്കിൽ പോലും എല്ലാ യാത്രക്കാരെയും അവർക്ക് തീർച്ചയായിട്ടും എമർജൻസി ഇവാക്യുവേഷൻ വഴി പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും, ഇൻ കേസ് ഒരു എമർജൻസി ഇവാക്യുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഓരോ എയർലൈനും ഒരു എയർക്രാഫ്റ്റിൽ എത്ര ഡോറുണ്ടോ അത്ര cabin crew മെമ്പേഴ്സിനെ ക്യാരി ചെയ്യുന്നത്.